സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യത. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് നൽകി. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്നും മഴ മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ കാലാവസ്ഥാ കേന്ദ്രങ്ങൾ പറയുന്നത്. മാത്രമല്ല, അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി സൂര്യ ചേരുന്നു. സൂര്യ, ഇന്ന് ഏതൊക്കെ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുന്നത്? മാത്രമല്ല, ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്ന് രണ്ട് ജില്ലകൾക്കാണ് തീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് തീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. മറ്റ് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. ഈ മഴ കൂടുതൽ ശക്തമാകുന്ന സാഹചര്യത്തിൽ മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും അതുപോലെ തന്നെ തീരദേശ മേഖലയിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തമാകുന്നത് ആശങ്കകൾ കൂടി ഉണ്ടാക്കുകയാണ്. ഈ മലയോര മേഖലകളിലൊക്കെ തന്നെ ഉരുൾപൊട്ടൽ അതുപോലെ തന്നെ മണ്ണിടിച്ചിലൊക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശത്ത് താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശപ്രകാരം മാറി താമസിക്കണം എന്നൊരു കാര്യം കൂടി ഈ മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് അധികൃതരോട് പറഞ്ഞതിന് ശേഷം മാറി താമസിക്കണമെന്നതാണ് മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. തീരദേശ മേഖലയിൽ താമസിക്കുന്നവർക്കും മത്സ്യബന്ധന തൊഴിലാളികൾക്കും അത്തരത്തിൽ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരുകയാണ്. ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാ തീരങ്ങൾ ഉള്ളിലേക്ക് മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന് കർശന നിർദ്ദേശം
ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മോശം കാലാവസ്ഥയ്ക്കുള്ള സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. വരും മണിക്കൂറിൽ തിരുവനന്തപുരം അടക്കമുള്ള ജില്ലയിൽ അതിശക്തമായ മഴ പെയ്യുമെന്ന ഒരു മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് ഇതിനോടകം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ഇന്നും വ്യാപകമായ മഴയ്ക്ക് സാധ്യത. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.